അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹക്കൂട്ടുകാർ, ഗൃഹാതുരത്വത്തിൻ്റെ ഊഷ്മളതയുമായി വീണ്ടും ഒരു സ്വാതന്ത്ര്യദിനം നമ്മിലേക്ക് കടന്നു വരികയാണ്. സ്വാതന്ത്ര്യ സമര ബലിക്കല്ലിൽ ആഹുതി ചെയ്യപ്പെട്ട ഒട്ടനേകം ജീവിതങ്ങൾ ഇന്നും വല്ലാത്തൊരു ഓർമ്മയായി നമ്മുടെ മനസ്സകങ്ങളിൽ ചരിത്രത്തിലും അവശേഷിക്കുകയാണ്. നമ്മളിന്ന് അന്തമാൻ്റെ മണ്ണിൽ നിൽക്കുമ്പോൾ സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ അന്തമാൻ്റെ പങ്കിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയാണ്. എന്നോടൊപ്പം കൂടെയുള്ളത് എഴുത്തുകാരനും ചിന്തകനും ജേർണലിസ്റ്റുമൊക്കെ ആയിട്ടുള്ള അഭിനന്ദനായ അബ്ദുറഹ്മാൻ സാഹിബ് അവർകളാണ്. റഹ്മാൻ കാ, സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ട് നമ്മൾ അന്തമാൻ്റെ മണ്ണിൽ നിൽക്കുമ്പോൾ എങ്ങനെ അന്തമാൻ്റെ സ്വാതന്ത്ര്യവും അല്ലെങ്കിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യവും അന്തമാൻ്റെ അതിലുള്ളൊരു പങ്കും എങ്ങനെ വിലയിരുത്താൻ കഴിയും?
സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ Andaman എങ്ങനെയാണ്, അൻഡമാൻ്റെ റോൾ എന്താണെന്ന് പറഞ്ഞാൽ, Andaman ഒരു ദ്വീപ് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇവിടെ എല്ലാ ഭാഷയുടെ ആൾക്കാരും നമ്മളെ കൈദിയായിട്ട് വന്നതാണ്.
ഖൈദിയായിട്ട് എന്ന് പറയുമ്പോൾ എന്തായാലും മറ്റൊരു നാട്ടിൽ നിന്ന്
എല്ലാ നാട്ടിൽ നിന്നും. ഇപ്പോൾ ഞാൻ പറഞ്ഞുതരാം, ഓരോന്നായിട്ട് ഞാൻ പറഞ്ഞുതരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ മോപ്ല റെസൊല്യൂഷൻ, മാപ്പിള ക്രാന്തി ഒന്നുണ്ടായിരുന്നു. അപ്പോൾ കേരളത്തിൽ നിന്ന് കുറേ സ്വതന്ത്ര സേനാനി അവരുണ്ടായിരുന്നു. അവരെ ഇവിടെ കടൽ കയറ്റിയിട്ട് ഇവിടെ സെല്ലുലർ ജയില്
ആഹാ
കൈദിയായിട്ട് കൊണ്ടുവന്നു.
ഓക്കെ ഓക്കെ ആ എന്നുവെച്ചാൽ അവരെ പിടിച്ചിട്ട് തടവുകാരാക്കി കൊണ്ടു
അതിൻ്റെ അവിടെ കൈദിയായിട്ട് ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ കുറേ അവരെല്ലാം ഭയങ്കര സഹിച്ചിട്ടുണ്ട്. അവർ ബ്രിട്ടീഷുകാരുടെ ഉപദ്രവമെല്ലാം സഹിച്ചിട്ടുണ്ട്.
ഒരുപാട് മർദ്ദനങ്ങളും.
പിന്നെ അങ്ങനെ നോർത്ത് ഇന്ത്യയിൽ നിന്നും നമ്മളെ കൈദികളെ ഇവിടെ കൊണ്ടുവന്നിട്ട് സെല്ലുലർ ജയിലിൽ ഇട്ടിട്ട് 1869-ലാണ് അൻഡമാനിൽ ബ്രിട്ടീഷുകാർ വന്നത്.
69-ലോ?
1869-ൽ
ആഹാ
അവരിവിടെ വന്നിട്ട് ആദ്യം ചെയ്തത് എന്താണെന്ന് പറഞ്ഞാൽ, ഇവിടുത്തെ റോസ് ഐലൻഡ് ഒന്നുണ്ട്.
ആഹാ
ആ റോസ് ഐലൻഡിലാണ് അവർ ആദ്യം വന്നത്.
ഓക്കെ
അൻഡമാനിലെ ക്യാപിറ്റലായിട്ട്, അൻഡമാനിൻ്റെ രാജധാനിയായിട്ട് റോസ് ഐലൻഡിനെ ഒരു ക്യാപിറ്റലാക്കി മാറ്റി, രാജധാനിയാക്കി മാറ്റി.
അല്ലേ?
അവിടെയാണ് ഇവരെല്ലാം താമസിച്ചിരുന്നത്. അത് ചെറിയൊരു ഐലൻഡാണ്.
ആഹാ
അവിടെ ഈ കൈദികളെല്ലാം ഈ സെല്ലുലർ ജയിലിലാണ്. ഇവിടെ അവർ വരുന്ന കാരണം ഇവിടെ ഒരു സെല്ലുലർ ജയിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് അവർ ആദ്യം വരെ വന്നത്.
ഓഹോ ഹോ ഹോ. അതായത് സ്വാതന്ത്ര്യ ദിനത്തിൽ പങ്കെടുക്കുന്ന സ്വാതന്ത്ര്യ സമര സേനാനികളെ ഒതുക്കാൻ അല്ലെങ്കിൽ അവരെ പിടിച്ചിടാൻ ഒരു സ്ഥലം കണ്ടെത്താൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് വേണം.
അതെന്താന്ന് പറഞ്ഞാൽ ഇവിടുന്ന് എവിടെ പോയാലും കടലാണ്, എവിടെ നോക്കിയാലും കടലും കാടുമാണ്.
ആഹാ ഓക്കെ.
അതുകൊണ്ട് ഇവിടെ വന്നാൽ എവിടെയും ഓടിപ്പോകില്ല എന്ന് പറഞ്ഞിട്ടാണ് അവിടുന്ന് ഇവിടെ കൊണ്ടുവന്നിട്ട് ഈ ജയിലിൽ ഇടാൻ വേണ്ടിയിട്ട് ആദ്യം അവരെ കൊണ്ടുവന്നിട്ട് എല്ലാ സ്ഥലമെല്ലാം വെട്ടി ശരിയാക്കിയിട്ട് അവരെ ശരിയാക്കിയിട്ട് അവിടെ ഒരു ജയിൽ നിർമ്മിക്കാൻ വേണ്ടിയിട്ട് കൈദികളെ ആദ്യം കൊണ്ടുവന്നു.
ഉം ഉം ഉം.
അവരെ അടിക്കലും അവരെ പ്രതാടിക്കലും ഭയങ്കരമായ ഒരു
ഉപദ്രവങ്ങളൊക്കെ വല്ലാതെ കുഴപ്പമില്ല.
എന്താന്ന് പറഞ്ഞാൽ ഉപദ്രവം തന്നെ.
നിങ്ങൾക്ക് അറിയുന്ന ഭാഷ എനിക്കറിയാം, ഭാഷാ പരിമിതി ഉണ്ട് അതറിയാം, കേൾക്കുന്ന ആളുകൾക്കറിയാം. കാരണം നിങ്ങൾ കൂടുതലായി ഹിന്ദിയും ഇംഗ്ലീഷും ഒക്കെ സംസാരിക്കുന്ന ആളുകൾ, കുഴപ്പമില്ല. എന്നാലും ആളുകൾക്ക് മനസ്സിലാവും നിങ്ങളെ നോർമൽ മലയാളം.
അങ്ങനെ അവരെ ഉപദ്രവിച്ചിട്ട് ഇവിടെ ജയിലുണ്ടാക്കാൻ വേണ്ടിയിട്ട് സാപ്പാടില്ലാതെ ഒന്നുമില്ലാതെ അങ്ങനെ അവിടെ വെച്ചിട്ട് എങ്ങനെയെങ്കിലും ജയിലുണ്ടാക്കി.
ഉം. ആ. ഉം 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 ഉം.
ഈ ജയിലുണ്ടാക്കുമ്പോൾ ഇത് ഒരു ഒക്ടോപ്പസിൻ്റെ മാതിരിയായിരുന്നു.
ആ ഹാ.
ജയില് ഒക്ടോപ്പസിൻ്റെ മാതിരിയാണ്.
ആ
അതിന് 7 വിങ് ഉണ്ടായിരുന്നു.
ആ ഓക്കെ.
ആ 7 വിങ്ങിൽ 681 കൊട്ടാരം, ചെറിയ ചെറിയ കൊട്ടാരം ഉണ്ടായിരുന്നു.
ആ. ഉം ഉം
അതിൽ ഇവരെ പിടിച്ച് വെച്ചിട്ട് രാവിലെ എന്ത് പണി വേണമെങ്കിലും ചെയ്യിപ്പിക്കും. പിന്നെ അതിൽ പിടിച്ച് വെക്കും.
ഉം ഉം.
തിന്നാനും കുടിക്കാനും ഒന്നും തരാതെ അങ്ങനെ അവരെ ദ്രോഹിച്ചിട്ട്.
വല്ലാതെ ഒരു പീഡനം.
പിന്നെ അവർ ഇവിടെ റോസ് ഐലൻഡിൽ അവരുടെ ഭയങ്കര കൊട്ടാരവും അവരെ ഭയങ്കര എൻജോയ് എല്ലാം ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷെ ഇവരെ ജോലി എടുക്കാൻ വേണ്ടിയിട്ട് കാട് ശരിയാക്കാൻ വേണ്ടിയിട്ടും അതിനും ഇതിനൊക്കെ എല്ലാം കൊണ്ടുവന്നിട്ട് അവിടെ സെല്ലുലർ ജയിലിലിടും.
അതെ. ഉം ഉം.
ഇവർ ഒച്ചട്ടാൽ അവിടെ ഒരു തൂക്കം ഇടുന്നുണ്ട്. ഫാസിഗർ എന്താണെന്ന് പറഞ്ഞാൽ തൂക്കമിടൂലേ,
ആ. അതെ, അതായത് പിന്നെ തൂക്കുകയറോ, കൊല്ലാൻ വേണ്ടിട്ട് കൊലക്കയറോ?
കൊല്ലാൻ വേണ്ടിയിട്ട്.
ഓ
അവരെന്തെങ്കിലും പറഞ്ഞാൽ അവിടെ തൂക്കിടും.
ഓ
അങ്ങനെ കണ്ടമാനം ആൾക്കാരെ അവിടെ കൊണ്ടുവന്നിട്ട് ഈ സ്വതന്ത്ര സേനാനി, സ്വതന്ത്ര പോരാട്ടത്തിൽ അവർ പങ്കെടുത്ത ആൾക്കാരെ, അത് നോർത്ത് ഇന്ത്യ ആയിക്കോട്ടെ, ചെന്നൈ ആയിക്കോട്ടെ, കേരള ആയിക്കോട്ടെ, അവിടെ നിന്നെല്ലാം ഇവിടെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഇടാം.
ഓ
എന്താന്ന് പറഞ്ഞാൽ ഇവിടുന്ന് അവിടേക്ക് പോകാൻ ഒരു സ്ഥലമില്ല.
ഓ ഓ
ഇവിടെ ആ സെല്ലുലർ ജയിൽ ആദ്യം ഉണ്ടാവുമ്പോൾ ഇവിടെ അടുത്ത ഒരു സിറ്റിസൺ ഒന്നുമില്ല, ഇവിടെ ഒരു സിറ്റി ഇല്ല, ഒന്നുമില്ല.
ഓഹോ ഹോ ഹോ.
അത് ആ സെല്ലുലർ ജയിൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഈ റോസലൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഉം ഉം ഉം.
റോസലൻ ഇവർ ഇവിടെ വരും. അവിടുത്തെ ആ സമയത്തുള്ള ബ്രിട്ടീഷുകാർ ഓഫീസർമാർ അവിടെ വന്നിട്ട് ഇവിടെ വന്നിട്ട് അവരെ അടിക്കലും അവരെ തൂക്കിടലും ഉപദ്രവിക്കലും ഒക്കെ ചെയ്തിട്ട് അവർ അങ്ങോട്ട് പോകും.
നിരന്തരം.
പിന്നെ എല്ലാ നമ്മളെ ആൾക്കാരെല്ലാം ഇവിടെ ഭക്ഷണം ഇല്ലാതെ, കുടിക്കാൻ വെള്ളമില്ലാതെ, കുടിക്കാൻ വെള്ളം ചോദിച്ചാൽ മൂത്രം കൊടുക്കും. അങ്ങനെയെല്ലാം ഇവരെ ഉപദ്രവിച്ചിട്ട്.
തീർച്ചയായിട്ടും ഉപദ്രവിച്ചത്, അക്രമം നടത്തി പീഡി
അപ്പോൾ ഭയങ്കര ഒരു റോളാണ് അണ്ടമാൻ്റെ ഈ സ്വതന്ത്ര പോരാട്ടത്തിൽ.
ഉണ്ടായിട്ടുള്ളത്. ഉം ഉം
അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രിട്ടീഷുകാർ പോയതിൻ്റെ ശേഷം ജപ്പാനിക്കാർ ഇവിടെ വന്നു.
ഉം ഉം ഉം.
ജപ്പാനിക്കാർ വന്നിട്ട് അവരും ഇങ്ങനെ തന്നെ ഭയങ്കര ഉപദ്രവം എല്ലാം ചെയ്തിട്ട് 1869-ൽ ബ്രിട്ടീഷുകാർ വന്നു.
രണ്ടാം വേൾഡ് വാർ ഉണ്ടായിരുന്നല്ലോ.
ഓക്കെ.
അപ്പോൾ 1942-ൽ ഇവിടെ ജപ്പാനീസ് വന്നു.
ആ, 42-ലാണോ?
പിന്നെ ഇവിടെ നിങ്ങൾ അടുത്തെല്ലാം പോകുമ്പോൾ കുറേ കണ്ടിട്ടുണ്ടാവും. ഇവിടെ അടുത്ത് നമ്മൾ കാർബിൻസ്കോ ബീച്ചിലെല്ലാം പോകുന്ന സമയത്ത് കുറേ ബങ്കേഴ്സ് എല്ലാം കാണും.
ആ ഹാ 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 ഹാ
ആ ബങ്കേഴ്സ് എല്ലാം ഈ ജപ്പാനീസ്കാർ ഉണ്ടാക്കിയതാണ്.
ഓഹോ ഹോ.
അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ സ്വാതന്ത്ര്യത്തിൽ അൻഡമാൻ്റെ റോള് ഭയങ്കരமான ഒരു റോളാണ്.
ഉം. അതായത് പ്രത്യേകിച്ച് ഇതിനു വേണ്ടി ത്യാഗം സഹിച്ച ഒരുപാട് ആളുകളുടെ കരച്ചിലും അവരുടെ രക്തമൊക്കെ അലിഞ്ഞ മണ്ണാണ് ശരിക്കും Andaman. ആ ഒരു പരിസരത്ത് നിന്നാണ് നമ്മൾ സംസാരിക്കുന്നത്. ആ ജനങ്ങൾ അധിവസിക്കുന്നത്, ജനവാസം തുടങ്ങിയത് തന്നെ നേരത്തെ പറഞ്ഞ ആ ഒരു വർഷത്തിലാണ് എന്നാവോ? അങ്ങനെയുണ്ടോ? അതല്ല, അതിനു മുമ്പ് തന്നെ ഇവിടെ ആളുകൾ എന്തായാലും ഇത്ര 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 പോപ്പുലേഷൻ ആണോ?
ആളുകൾ ഉണ്ടെന്ന് പറഞ്ഞാൽ അത് ട്രൈബൽസാണ്.
ട്രൈബൽസ് ആണ് അല്ലേ?
ട്രൈബൽസ് ആദ്യം തന്നെ ഉണ്ട്.
ഓഹോ ഹോ.
ഈ കാട്ടുജാതികൾ അത് അവർ ആദ്യം തന്നെ ഉണ്ട്.
ആ ജാതിക്കാർ, ആദിവാസികൾ അങ്ങനെ.
അവർ മംഗോളിയൻ ഇതിലാണ്, മംഗോളിയൻ ട്രൈബിലാണ്.
ഓഹോ ഹോ. ട്രൈബൽസ് അല്ലേ? ആ ഹാ ഹാ.
പക്ഷെ ഇവർ വന്നതിൻ്റെ ശേഷം ഇവർ നാട്ടിൽ നിന്നെല്ലാം ആൾക്കാരെ കൊണ്ടുവന്നിട്ട് ഇവിടെ സ്വതന്ത്രം ആയതിൻ്റെ ശേഷം ഇവിടുത്തെ ഇന്ത്യത്തെ ഭരണാധികാരി ചോദിച്ചു, നിങ്ങൾക്ക് അവിടെ പോകണോ അത് ഇവിടെ തന്നെ നിൽക്കണോ?
ഉം, ഉം, ഉം,
ഇവിടെ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമെല്ലാം തരാം, നിങ്ങൾ ഇവിടെ ജോലിയും തരാം എല്ലാം പറഞ്ഞിട്ട് കുറച്ചാൾ ഇവിടെ നിന്നു, കുറച്ചാൾ ഇവിടെ നിന്ന് പോയി.
ഉം, ഉം, ഉം.
പിന്നെ നമ്മളെല്ലാം ആ കുടുംബത്തിന് വന്നതാണ്. ആ പഴയ നമ്മളെ ബ്രിട്ടീഷുകാർ ഇവിടെ കൊടുന്ന കൈദിയുടെ മക്കളാണ് നമ്മളെല്ലാം ഇപ്പോൾ ഇവിടെ നടക്കുന്നത്.
ആ ഹാ ഹാ. അതൊക്കെ എടുത്തപ്പെട്ട. ഉം, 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 ഉം.
പിന്നെ കുറേ ഗവൺമെൻറ് സർവൻറ്റ് എല്ലാം വന്നതിന് ശേഷം ഇവിടെ അവരും വന്നു. അങ്ങനെ ഒരു ഇവിടെ ഒരു സിറ്റി നിർമ്മിച്ചു.
ഓഹോ ഹോ ഹോ ഹോ. അപ്പൊ പിന്നെ ഇന്ത്യയിൽ നിന്ന് ആദ്യം സ്വാതന്ത്ര്യം നേടിയ പ്രദേശം Andaman എന്നൊക്കെ പറയും. അതിന്റെ അതാ പ്രതിമ കണ്ട.
ഇവിടെ നിങ്ങൾ വരുമ്പോൾ നേതാജി സുഭാഷ് ബോസിൻ്റെ ഒരു പ്രതിമ കണ്ടിട്ട് ആദ്യം ഇവിടെ ഈ സ്റ്റേഡിയം ഉണ്ടായിരുന്നില്ല.
യെസ്. ഉം, ഉം, ഉം.
സ്റ്റേഡിയം ജിംഖാന ഗ്രൗണ്ട് എന്നാണ് ആദ്യം പറയുന്നത്.
ആ.
അപ്പോൾ 30 December
ഉം,
1943
ഉം,
നമ്മൾ സ്വതന്ത്രം കിട്ടുന്ന മുമ്പ് സുഭാഷ് ചന്ദ്ര ബോസ് വന്നിട്ട്, നേതാജി സുഭാഷ് ചന്ദ്ര ബോസ് വന്നിട്ട് ഇവിടെ കൊടി, നമ്മളെ തിരംഗ, നമ്മളെ രാഷ്ട്രീയ കൊടി ഇവിടെ ഉയർത്തിയിരുന്നു.
ഉം. ഓഹോ. ഓക്കെ.
അത് ഇപ്പോഴും ഓർമ്മ വെച്ചിട്ട് അവിടെ ഒരു സ്തുതിയെല്ലാം വെച്ചിട്ടുണ്ട് അവിടെ.
പറ്റി ആ ഹാ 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 ഹാ.
1943 30 December ആ സമയത്താണ് അവർ ആദ്യം വന്നിട്ട് ഇവിടെ കൊടിയേറ്റിയത്.
ഉം. ഓക്കെ. ഓക്കെ.
Andaman ഇന്ത്യയുടെ മുമ്പ് Andaman ഇൻഡിപെൻഡൻ്റ് ആയിട്ടുണ്ട്, അങ്ങനെയാണ് പറയുന്നത്.
ആ, പക്ഷെ അവിടെ സ്വാഭാവികമായിട്ടുള്ള സംശയം എന്താ വെച്ചാൽ ജാപ്പനീസ് വന്നല്ലോ. ജാപ്പനീസ് വന്നത് എന്ന് വെച്ചാൽ 42-ലാണെങ്കിൽ പിന്നെ 42-ൽ എന്നല്ലേ പറഞ്ഞേ?
42.
അപ്പോൾ അതിനുശേഷം പിന്നെ നേതാജി വരികയും പിന്നെ അന്ന് തന്നെ ആ ഒരു ജപ്പാനീസുകളുള്ള കാലത്തിലാണോ ഇവിടെ ഫ്ലാഗ് പിന്നെ ഉയർത്തിയതൊക്കെ, കൊടി ഉയർത്തിയത്?
1942-ൽ ഇവിടെ ജപ്പാനീസ് വന്നിട്ടുണ്ട്.
ഉം, ഉം, ഉം,
അപ്പോൾ നേതാജി സുഭാഷ് ചന്ദ്ര ബോസുടെ INA അവരൊരു സേന ഉണ്ടായിരുന്നു.
ഉം. ഓക്കെ. ആ.
അത് വന്നതും ഇവർ വന്നതും ഒന്നായിട്ടാണ്. അപ്പോൾ അവരെ ആ പോരാട്ടത്തിൽ
ഉം,
നേതാജി സുഭാഷ് ചന്ദ്ര ബോസ്
ജപ്പാനീസിനെ പരാജയപ്പെടുത്തി
ജപ്പാനീസിനെ അങ്ങനെയാണ് ഇവിടെ അവർ ഫ്ലാഗ് ഹോസ്റ്റ് ചെയ്തത്.